Kollam കുളത്തൂപ്പുഴയിൽ നിന്ന് ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയാണ് വരുന്നത്. പതിനഞ്ച് വയസ്സുള്ള മകളെ പീഡിപ്പിച്ച അച്ഛൻ അറസ്റ്റിലായിരിക്കുന്നു. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി ഈ പീഡന വിവരം തുറന്നു പറഞ്ഞത്.
വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയങ്ങളിൽ അച്ഛൻ മകളെ പീഡിപ്പിക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ കണ്ണൻ നായർ നൽകും. കണ്ണൻ, സ്കൂളിൽ ഇത്തരത്തിൽ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുക എന്ന് പറയുന്ന രീതി ഇപ്പോൾ നമ്മുടെ പല സ്കൂളുകളിലുമുണ്ട്. അത്തരത്തിലൊരു ഘട്ടത്തിലാണ് അച്ഛൻ തന്നെ ഈ മകളെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന വിവരം പുറത്ത് വരുന്നത്. ഇത് എപ്പോഴാണ് വന്നത്? കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നൽകാൻ കഴിയുന്നത്?
രാജീവ്, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് കുളത്തൂപ്പുഴയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വന്തം അച്ഛനാണ് പതിനഞ്ച് വയസ്സുള്ള മകളെ ഇത്തരത്തിൽ ക്രൂരമായി പീഡനത്തിന് ഇരയാക്കിയത്. ജനുവരി മാസത്തിലാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ വീട്ടിൽ ആ സമയത്ത് അച്ഛനും മകളും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ബലപ്രയോഗത്തിലൂടെ ഈ കുട്ടിയെ ഇയാൾ ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു. പിന്നീട് പുറത്തു പറയരുത് എന്നുള്ള ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ കുട്ടി സംഭവത്തെക്കുറിച്ച് പുറത്തു പറഞ്ഞിരുന്നില്ല. പക്ഷേ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. സ്കൂളിൽ കഴിഞ്ഞ ദിവസം കൗൺസിലിംഗ് നടത്തി. ആ സമയത്താണ് തനിക്ക് ഉണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് കൗൺസിലേഴ്സിനോട് കുട്ടി വെളിപ്പെടുത്തിയത്. ഉടൻ തന്നെ കുളത്തൂപ്പുഴ പോലീസിൽ വിവരം കൗൺസിൽ നടത്തിയ ആ അധ്യാപിക കൈമാറുകയായിരുന്നു. അങ്ങനെ അച്ഛനെ കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തു. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം പുറത്തറിയുന്നത്. പതിനഞ്ച് വയസ്സ് മാത്രം ഉള്ള ഒരു മകളെയാണ് നാൽപ്പത്തിരണ്ടുകാരനായിട്ടുള്ള അച്ഛൻ ക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്.
കണ്ണൻ, അമ്മ അമ്മയോട് പറഞ്ഞിരുന്നില്ലേ കുട്ടി കാര്യങ്ങൾ? കുടുംബത്തിൽ മറ്റാരോടെങ്കിലും സഹോദരങ്ങളോട് ആരും പറഞ്ഞി ആരോടും പറഞ്ഞിരുന്നില്ലേ?
മറ്റുള്ള ആൾക്കാരോട് ആരോടും പറഞ്ഞിരുന്നില്ല. കാര്യം ഭീഷണിപ്പെടുത്തിയിരുന്നു ഇയാൾ. ഒരു കാരണവശാലും പുറത്തു പറയരുത്, പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കുട്ടി അമ്മയോടോ മറ്റുള്ള ബന്ധുക്കളോടോ ഒന്നും തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നില്ല. പക്ഷേ കൗൺസിലേഴ്സിനോട് സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ സാധിക്കുന്ന ഒരു അവസരം നമ്മുടെ സംസ്ഥാന സ്കൂളുകളിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിലർ ചോദിച്ച സമയത്താണ് എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കുട്ടി കൗൺസിലറിനോട് വെളിപ്പെടുത്തിയത്. അതിക്രൂരമായിട്ടുള്ള പീഡനമാണ്. ഒരു തവണയല്ല, രണ്ടോ മൂന്നോ തവണ ഈ കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് കൗൺസിലേഴ്സിനോട് അറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുളത്തൂപ്പുഴ പോലീസിന് വിവരം കൈമാറുകയും അച്ഛനെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഇയാൾ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയോടാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരത, അച്ഛൻ എന്ന് വിളിക്കാൻ പോലും സാധിക്കില്ല ആ വ്യക്തി കാണിച്ചിട്ടുള്ളത്. അയാളെ ഇപ്പോൾ പോലീസ് ഇന്ന് തന്നെ arrest രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശരി, കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.